എന്താണ്ടോ ചക്ക ചക്ക വെട്ടുന്നത് വീഡിയോ എടുത്താണ് കേട്ടോ. ഫസ്റ്റ് തന്നെ അത് കിട്ടിയില്ല. നമ്മള് പഴുത്തിട്ടുണ്ടാവില്ല എന്ന് വിചാരിച്ചു, പക്ഷെ പഴുത്തിട്ടുണ്ട് കേട്ടോ.
പപ്പിക്ക് അവിടെ മാറി
ഉം ചക്കട മണോ പപ്പുവിന് കൊടുക്ക കൊടുക്ക കൊടുക്ക.
മണ ഒരു മണമുണ്ട്.
ചക്ക അടിപൊളി. നമ്മൾ ഇപ്രാവശ്യം ചക്കയും കൊണ്ടില്ലേ ഒന്നും ഉണ്ടാക്കിയിട്ടില്ല കേട്ടോ. ഫസ്റ്റത്തെ ചക്കയും കൊണ്ട് ഉണ്ടാക്കിയിട്ടില്ല എന്നല്ല, ചക്ക കൂട്ടാനും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കി. പക്ഷെ പഴുത്ത ചക്കയും കൊണ്ടില്ലേ ആദ്യമായിട്ടാണ് തിന്നാനെടുക്കുന്നത്. ഏ ആ ചക്കതാ പഴുത്തക്കണോ പഴുത്തക്കണോ വേണ്ടേ?
പഴുത്തുക്കണു പഴുത്തുക്കണു.
പൊന്നൂസ് ഇപ്പത് മൂന്നാമത്തെ എന്നാ
ആ വാണത്രേ കൊണ്ട് കൊടുക്ക്.
ഞാനേ വെട്ടി വെച്ചിട്ടുണ്ട്. വന്ന് ചോള പറിക്കും.
വേണ്ട.
വരും വരും
ചക്ക തിന്നിട്ട് അത് എന്റെ തുണിയിൽ വെച്ചേക്ക് കണ്ടോ കണ്ടോ കണ്ടോ.
പകുതി പുറത്താണ്.
പിന്നെ എന്തിനാ നീ മേടിക്കണ്?
ഏട്ടാ. വന്ന ചൂട് ചൂടേനെ ചായ പറയണല്ലേ, നല്ല പഴുത്ത ചക്ക തരാം.
അതാ വലിച്ചോളഞ്ഞു. അത് ചവിട്ടി നടക്കും.
പപ്പൂനെ മൂക്ക് ചെത്തി തരാം കേട്ടോ. ഈ ചക്കയ്ക്ക് അധികം മുളഞ്ഞില്ല. പണി മാറ്റി വരുമ്പോഴേക്കും ചക്കയൊക്കെ ചുള പറിച്ച് വെച്ച് കഴിഞ്ഞാലില്ലേ ഒരു കിണ്ണം തിന്നും. അങ്ങനെ വിശന്നിട്ടല്ലേ വരിക, ചൂടുള്ള ചായ. പക്ഷെ നല്ല മധുരം ഉണ്ട് കേട്ടോ. നമ്മുടെ ഉമ്മർത്ത് ആകെ ഒരു പ്ലാവേ ഉള്ളൂ, ആ പ്ലാവത്തെ ചക്കയാണത്. ചിലതെന്താ വീണിട്ട് കേടു വന്നൊക്കെ അല്ലേ? ഉം മാറടി, കാല് മാറ്റി, കുട്ടറ കാലൊക്കെ മാറ്റ്, നിന്റെ കാല് മാറ്റ്. ഒരു പുളി പോലെ അല്ലേ? അയ്യോ ചക്ക കാണുന്നില്ലല്ലോ, എല്ലാതും വയറ്റിക്കാണ് എത്തണത്. ചക്ക എവിടെ? ശരിക്ക് ഒരു ചക്കയൊക്കെ മുറിച്ച് കഴിഞ്ഞു വെച്ചാല് എന്താ ഞങ്ങക്ക് എല്ലാരും പാടെ ഇങ്ങനെ വട്ടടച്ച് തിന്നി വെച്ചാ ഈ ഒരു ചക്കയൊക്കെ വേണം കേട്ടോ.
അതന്നെ വലിച്ചളാ, വെറുതെ കിട്ടില്ലേ ഇപ്പൊ എന്റെ കുട്ടി വലിച്ചളാ.
ഇതാണ്ടോ ഇവിടെ ഒരു ഭാഗം പോയേക്കണു, അത് വീണിട്ടേ ഇതാണ്ടില്ലേ.
ഇതും പോയി.
ഉം ഒരു ഭാഗം പോയി. നല്ലത് മാത്രം കിട്ടുന്നത് എടുക്ക. ഏട്ടാ നിങ്ങളെവിടെ?
വന്നോ?
നിങ്ങളുടെ പാട്ട് സൂപ്പറാണ്, നിങ്ങൾ അടിപൊളിയായി പാടത്രേ. ഏ
എന്താ ചെയ്യത്?
ഉം
അജയ് ജയ്.
ഇതൊക്കെ എവിടെ വന്നിട്ടുണ്ട്? ചക്ക ചക്ക വെറുതെ വന്നിരിക്കുന്നു നല്ലത്.
എന്താ നീ ചെയ്യണ പൊന്നി?
എന്താടി
ചെക്കൻ പൊരുകി എന്നെ കാണുന്നു തിന്നോ അതിട്ടില്ല വലിച്ചായി.
നമ്മള് ചെയ്യണ പണിയിൽ ശ്രദ്ധിക്കേട്ടാ.
ആ അത് മതില്ല മതില്ല.
ഏ
അപ്പൊ എന്താ ഇത്ര നേരം കുറച്ച് നേരത്തെ നോക്കാനല്ലേ നിർത്താതെ നിക്കണ.
എന്താ ഏട്ടാ പെരും മഴ, കരണ്ടും പോവുക, അപ്പൊ വീഡിയോ എടുക്കണില്ലാന്ന് വിചാരിച്ചാണ്.
ഇങ്ങനെയാണ് മഴക്കാലേ, രാവിലെ തൊട്ട് വൈകുന്നേരം രാത്രി ഇപ്പൊ ഫുള്ള് മഴ വന്നു.
അതിനങ്ങനെയല്ല പറഞ്ഞത്, കറണ്ടില്ല ഇല്ലേ സൂന്യ?
മഴ വന്നില്ലേ ഇപ്പൊ? ഇല്ല.
കറണ്ട് ഇല്ലെങ്കി എന്താ ചെയ്യാ? ഏട്ടാ കേക്കുണ്ടോ?
ആ ആ ആ
കറണ്ട് ഇല്ലെങ്കി എന്താ ചെയ്യാന്ന്?
കറണ്ടില്ലപ്പോ ഒന്നും ചെയ്യാൻ
അപ്പൊ അതന്നെ.
ഒന്നും ചെയ്യാൻ പറ്റില്ല. അത് പൊറുക്കി, ഞാൻ പൊറിക്കണോ?
ഞാന് മുരിങ്ങയും മുരിങ്ങയും ചക്കക്കുരു ഒക്കെ ആയിട്ടുള്ളൊരു നമ്മുടെ ഉച്ചവിശേഷങ്ങളായിട്ടുള്ള വീഡിയോ എടുക്കണം എന്നൊക്കെ വിചാരിച്ച് നിന്നാട്ടാ.
അത് അവളുടെ വായിക്ക് പോണ വറുത്ത് പുറത്തെ.
കറണ്ട് പോയിട്ട് എപ്പോഴാ വന്നെന്നറിയോ?
മഴക്കാലായ പിന്നെ കറണ്ടിന്റെ കാര്യം അങ്ങനെ തന്നെ. പപ്പുട്ടാ,
കുഞ്ഞി പപ്പു
ചക്കട മണം ഇങ്ങോട്ട് വരുന്നുണ്ടല്ലേ?
ഏട്ടാ പപ്പുവിന് നാലെണ്ണം കൊണ്ടേ കൊടുക്കാമോ?
ആ നിനക്ക് ഇതൊക്കെ പൊറിച്ച പൊറിച്ച് എന്നിട്ട് കൊടുക്ക.
കൊടുക്ക് കൊടുക്ക്.
അല്ലെങ്കിൽ അല്ല ലാസ്റ്റുള്ള കൊടുക്ക്.
ഉം ലാസ്റ്റ് ഉള്ളതോ?
അവൻ കൂട് പൊളിച്ചിട്ട് മുങ്ങോട്ട് വന്നാൽ മൊത്തം തിന്നാ.
ഉം ഇല്ല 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 അല്ല അല്ല ലാ
ആ പിന്നെ അവനൊക്കെ സ്കൂളിൽ പഠിക്കും.
ലാസ്റ്റ് കുറച്ച് തോനുണ്ട് കൊടുക്കാലോ.
ഉം
ഒരെണ്ണം കൊടുത്തിട്ട് അവന്റെ ക്ഷമ പരീക്ഷിക്കണ എന്തിനാ?
ഒരെണ്ണോ?
ഉം
ഞാൻ അവന് തോനെ കൊടുക്കാനാ പറഞ്ഞത്. ഒരെണ്ണൊന്നും എന്റെ കുട്ടിക്കല്ല, തോനെ കൊടുക്ക.
അല്ല ബാക്കി ഉണ്ടെച്ചാ കൊടുത്താ മതി.
അവൻ തുടങ്ങിട്ടോ, മാന്തം തുടങ്ങി.
ഒന്നല്ലെങ്കിൽ പാത്രം മാറ്റിയേക്ക്.
ഇവിടെ ഇന്നൊരു കലാശ
എന്റെ പെണ്ണിന്റെ അങ്ങോട്ടൊന്നും മണം പോവില്ല.
ഏ എന്താ
അത് എന്തോ ഇതായിട്ടായിരിക്കും മണം ഉണ്ടാവുക.
പപ്പിയുടെ പപ്പിയുടെ
പാത്രം സുഖേണ്ട മുമ്പിൽ വെച്ച് കഴിഞ്ഞാ പിന്നെ എങ്ങനെ പപ്പൂന് കിട്ടുക?
പപ്പി ചോറിഞ്ഞില്ല കൂട് പൊട്ടിക്കും.
ഇതിപ്പോ കുരുവളിയെ വായക്കിടാണ്.
മണത്ത് നോക്കി നോക്ക്.
അല്ല ഇതെന്താ ചക്കയും കൊണ്ട് ഉണ്ടാക്കണത്?
ഞാൻ കണ്ടാ പിന്നെ
അല്ലേ, അവരുടെ അടുത്ത പൂത്തറിയും. അമ്മ ഇതല്ലേ
ഏ
എന്തുണ്ടാക്കണ്ട നിങ്ങക്ക്
പപ്പു പോണ
പിച്ചോ ഇങ്ങനെ എടുത്ത് തിന്നില്ലടാ.
ഞാൻ നല്ലോണ്ട് ഞാൻ ഒറ്റയ്ക്ക് ചോള
ഏ അപ്പൊ കൊടുക്കണ്ട, അതൊക്കെ ലാസ്റ്റ് ലാസ്റ്റ് കൊടുക്ക, ലാസ്റ്റ്.
ഏട്ടാ?
ആ
ഒന്നല്ലെങ്കിൽ ചക്ക തിന്നുക എല്ലാരും പഴുത്തത്, ഇല്ലെങ്കിൽ എന്തെങ്കിലും
ആ
ഷേക്ക് അടിക്ക.
ഉണ്ടാക്കുക.
അല്ല അതാണ്, എന്തെങ്കിലും ഉണ്ടാക്കുകയാണെങ്കിൽ പിന്നെ അതിന്നിങ്ങനെ എടുത്ത് തിന്നിട്ട് കാര്യമില്ല.
എടുക്കാൻ പറ്റില്ലല്ലോ, അതാ ചോദിച്ചത്. ഒന്നല്ലെങ്കിൽ എന്തെങ്കിലും ഉണ്ടാക്കുക, അല്ലെങ്കിൽ തിന്നുക. ചക്ക അങ്ങോട്ട് ജ്യൂസോ?
ഷേക്ക് അടിക്ക.
ഏ
ചക്കയും കൊണ്ട് നമ്മൾ പൂതിക്ക് ഇപ്പൊ ഒന്ന് തിന്നില്ലേ, ഇനിയിപ്പോ നമുക്ക് എന്തെങ്കിലും ഉണ്ടാക്കുകയാണെങ്കിലേ, ഇതിപ്പോ
ഉം
ചക്ക പായസം വെച്ചാ
ചക്ക പ്രാവശ്യം കുറവാ, അപ്പൊ ഇപ്പൊ ഇങ്ങനെ തന്നെ ഉണ്ടാക്കാൻ പറ്റൂ.
ചക്കയൊക്കെ പക്ഷെ നമുക്ക് ലൈമപ്പില്ല മോളിക്കാനുള്ളൂ.
ഉം ഉം
അമ്മ ചക്ക പായസം വെച്ചാലോ?
ചക്ക പായസോ?
ചക്കപ്പായസോ?
അല്ല, ചക്ക അതിലുള്ളൊന്നുമില്ലല്ലോ അച്ഛാ. ടി വി അച്ഛൻ എന്തിനാ പോണ ടി വിന്?
ആർക്കാണ് ഏറ്റവും എന്താ ഉണ്ടാക്കാൻ പൂതിയുള്ളത്? അത് ഉണ്ടാക്കാം.
ചക്ക വരട്ടി.
ആ ഈ ഇതും കൊണ്ട് ചക്ക
ഇപ്രാവശ്യം പൂതി.
ഇതും കൊണ്ട് നല്ല ചക്ക ചക്ക പുറത്തേക്ക് എറിയും.
വരട്ടി ഉണ്ടാക്കി നമ്മക്ക്
അയ്യോ കൊടുക്കണ്ട കൊടുക്കണ്ട, ഉള്ള ചക്ക മുറ്റത്ത് കൊണ്ട് ഇടുവാൻ
അച്ഛൻ ഞങ്ങൾക്ക് വീട്ടിൽ രണ്ട് ചക്ക വരട്ടി ചക്ക വരട്ടി ഉണ്ടാക്കി ഫ്രിഡ്ജിലേക്ക് അച്ഛാ.
എന്താ പൊന്നുട്ടീനെ?
നല്ല ആളാണ്. അല്ലെങ്കിൽ ചോളയില്ല, അതുള്ളത് മുറ്റത്ത് കൊണ്ട് വെച്ചിട്ട് എന്താ. തക്കുടുവോ തക്കുടുവോ തക്കുടുവോ, അപ്പത്തനൊക്കെ ദേഷ്യം വരാൻ തുടങ്ങിയ ദൈവേ.
തെറ്റിയിട്ട് എന്റെ അടുത്തേ.
കുരുമുളകിന്റെ വലിപ്പമായിട്ടുള്ളൂ, ഇത് അരിമുളകിന്റെ വലിപ്പമാകുമ്പോഴേക്കും എന്തായിരിക്കും അവസ്ഥ?
കുരുമുളക്
ഏ ഏ ഇല്ല, ഞാൻ വാതിലുണ്ടടക്കാം, അപ്പൊ ശരിയാവും.
കണ്ട അത് വലിച്ചെറിയണേട്ടാ.
ഒറ്റ മിനിറ്റ്.
അവ അവന്റെ നോട്ടം നോക്കിയാ.
എനിക്ക് സാധനങ്ങൾ വല്ലതും ഉണ്ടോ? എന്തെങ്കിലും വാങ്ങണോ?
ഏ
എന്തെങ്കിലും വാങ്ങണോ? എന്താ ഇപ്പൊ ഉദ്ദേശിച്ചത്? എന്നാലേ ഇപ്പൊ വാങ്ങേണ്ട കാര്യം പറയാൻ പറ്റും.
എന്താ ഇപ്പൊ കവി ഉദ്ദേശിച്ചത് പറയണ പോലെ അല്ലേ?
നിങ്ങള് ഒന്ന് എന്താന്നറിയണ്ടേ?
ഞാന് ഏ
ഓ വാ, കണ്ട തിരിച്ചെത്തിയ.
അല്ല, എന്താ നിങ്ങൾ ഉദ്ദേശിച്ചത് ഉദ്ദേശിച്ചെന്ന് അറിയണ്ടേ?
കിണ്ണ കിണ്ണത്തിൽ അപ്പം ഉണ്ടാക്കിയാ മതിയോ?
സാധനങ്ങൾ വാങ്ങിച്ചിട്ട്
അതാവുമ്പോ പിന്നെ വേഗം കരണ്ട് പോയാലും കൊഴപ്പില്ല.
കിണ്ണത്തിലപ്പോ ആ എന്ത് കൊന്താ ഉണ്ടാക്കി,
മതിയോ?
അമ്മ നമുക്ക് ചക്കപ്പം ഉണ്ടാക്കമ്മ.
എന്താ ഉണ്ടാക്കി?
ചക്കപ്പം മുന്നി ഉണ്ടാക്ക. ഇതിപ്പോ കുറച്ച് ചോള ചാച്ചനും കൊടുക്കണം, അപ്പൊ കുറച്ചേ കിട്ടുള്ളൂ.
ചക്ക കുറച്ചല്ലേ ഉള്ളൂ? അല്ല, ചക്കല്ല, ചുള കുറച്ചല്ലേ ഉള്ളൂ. അപ്പൊ ഉള്ളത് ആ ചക്കയുടെ ടേസ്റ്റിൽ എന്തെങ്കിലും സാധനം, ഒരു അടിപൊളി സാധനം ആയിക്കോട്ടെ കേട്ടോ, വെറുതെ എന്തെങ്കിലും ഉണ്ടാക്കണ്ട.
ചക്ക കുറച്ചല്ല, ചക്ക എന്തിന്? പള്ളിയിലുണ്ടാവില്ലേ ചക്ക?
ഏ
ഉള്ളത് ഇനി ചക്ക ഒരുപാട് കിട്ടാനുള്ള ഇല്ല.
അളിഞ്ഞു വീണ ചക്കണ്ടോ?
ഉള്ളത് നല്ലത് വെറൈറ്റി ആയിട്ട് എന്തെങ്കിലും സാധനം ഉണ്ടായിക്കോ. ഇങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ കണ്ണും മൂക്കും പൊട്ടിക്കില്ല ദേവി. എന്താ ഇത് കാണിക്കുന്നത്?
അവന്റെ പ്ലേറ്റിലുണ്ട്.
എന്താ സുകന്യ, എന്താ ഉണ്ടാക്കണ്ട? ഒരു ഐഡിയ പറ. ഏ എന്താ ഉണ്ടാക്കുന്ന ഒരു ഐഡിയ?
നിങ്ങൾക്കൊന്നും ഐഡിയ.
സുകന്യ ഫുൾ വെറൈറ്റിയിലാണോ? സുകന്യ എന്താ ഉദ്ദേശിക്കണത്?
നമ്മ അപ്പിക്ക് കൊടുക്കാൻ പോണോ?
എന്താ സുകന്യ ഈ ഉദ്ദേശിക്കണത് പറഞ്ഞോ?
അവി എന്താ ഉദ്ദേശിച്ചത്?
ഏ നിന്റെ ആഗ്രഹം പോലെയാണ് ആദ്യം ആദ്യം ഫസ്റ്റ് ചോയ്സ് അണക്കാ. നീ എന്താണ് പറയണത്?
ദോശ മാമിന്റെ വീട്ടില്.
ആ, കാരണം മൂത്ത കുട്ടിയെ ആദ്യം അഭിപ്രായം ചോദിച്ചിട്ട് രണ്ടാമത്തെ കുട്ടി ചോദിക്കാൻ പറ്റുമോ?
മൂ എന്താ പറഞ്ഞ മൂക്കുത്തിന്നോ?
അതെ, എനിക്ക്
മൂത്ത കുട്ടിയുടെ അഭിപ്രായം എന്താന്ന് പറഞ്ഞിട്ട് രണ്ടാമത്തെ കുട്ടിയുടെ ചോദിക്കണ്ടല്ലോ. അപ്പൊ ആദ്യം നിന്റെ അഭിപ്രായമാണ് ചോദിക്കുക. എന്താണ്
സുകന്യ ഏട്ടൻ എന്ത്
നല്ല പഴുപ്പില്ല, ജസ്റ്റ് പഴുപ്പല്ലേ, അതുകൊണ്ട്
സുകന്യക്കോ ഉം
എന്തുണ്ടാക്കുക? ഒന്നും ഉണ്ടാക്കല്ല, എനക്കൊന്നും അറിയണമെന്നില്ല അല്ലേ?
മേമക്ക്
അപ്പൊ സുകന്യക്ക് എന്താ ഉണ്ടാക്കി വെച്ചാൽ മതി, അവള് കഴിച്ചോളും. അപ്പൊ അഭിപ്രായം ചോദിച്ചിട്ട് കാര്യമില്ല.
അല്ലെങ്കിൽ
അമ്മ എന്താ അമ്മ ഉണ്ടാക്കണ്ടത്?
എന്താ
അതാണ് ചോദ്യം.
കിണ്ണത്തപ്പം ഉണ്ടാക്കാം.
പഴുത്തിട്ടില്ലടാ, നല്ല
ആ, അപ്പൊ പിന്നെ ആർക്കും പ്രത്യേകിച്ച് അഭിപ്രായമൊന്നുമില്ല. അപ്പൊ നിന്റെ ഇഷ്ടത്തിന് ഉണ്ടായിക്ക.
ആവിയിൽ വേവി ചക്ക വരട്ടിയാനൊന്നുമില്ല.
അയ്യോ ഉണ്ണി, ചക്ക വരട്ടാനുള്ള ഇല്ല, ആകെ എത്ര ചക്കയില്ല, അതുകൊണ്ട് വരട്ടിയിട്ട് എത്ര ചക്ക കിട്ടും, ഒറ്റപ്പിടി ചക്ക.
നിങ്ങള് കഴി ഏ ആ എല്ലാ കൊല്ലം ഞാൻ വരട്ടി തരാറില്ലേ?
അമ്മ ചക്ക വരട്ടി കഴിഞ്ഞാലേ കൊറേ ദിവസം നിക്കില്ലേ?
ഈ കൊല്ലം മാറ്റുള്ളല്ലോ.
ഇപ്രാവശ്യം നല്ല പഴുത്തുണ്ട്.
ചക്ക വര ചക്ക വരട്ടിട്ടേ കഴിഞ്ഞ പ്രാവശ്യമൊക്കെ ചക്ക വരട്ടി കൊടുത്തിരുന്നു കേട്ടോ. വരട്ടുമ്പോഴേ ഇവിടെ എങ്ങനെ പറയാ, കൊറേ നേരം അമ്മ വീട്ടിലമ്മ പറയും എന്താ കുക്കറിലിട്ടിട്ട് വേവിച്ചിട്ട് വരട്ടിയ വേഗം ആവും പറയും. പക്ഷെ അത് കൊറേ ദിവസം എടുത്ത് വെക്കുമ്പോ കേട് വരില്ലേന്ന് വിചാരിച്ചിട്ട് നമ്മളങ്ങനെ ചെയ്യില്ലാട്ടാ.
ശ്യാമല പോലെ.
അയ്യോ ചക്ക കുറച്ചുള്ളൂ അല്ലേ? എത്ര ഉള്ളു? പക്ഷെ കുറച്ചുകൂടി ഉണ്ടെങ്കിൽ എത്ര നന്നായിരുന്നു.
എന്നാ പ്ലാവ് കേറും.
ആ, ഈ മഴയത്ത് പ്ലാവ് കയറിയപ്പോ
വഴിക്ക് വഴിക്ക്
വഴുക്കി വീഴും.
ഏ അല്ല
വഴുക്കും.
നിന്നെ ഒരു ഭാഗം അളിഞ്ഞിരുന്നേ.
ചെറു. അയ്യോ, ബാക്കിയുള്ള സുകന്യ തിന്നും ചെയ്തു.
ഏ
യെസ്.
ഏ വയറ്റിക്കെത്തി. ആ പിന്നെപ്പോ ചക്ക കണ്ടപ്പാരും വയറ്റിക്കെത്തും.
ബാക്കിയുള്ള
ആ തിന്നിട്ടില്ല, ഞാൻ മാത്രം തിന്നു.
അപ്പോഴും എന്റെ മെക്കിട്ട് കയറിക്കോളി നിങ്ങള്.
നിങ്ങൾ തിന്നു ഞാൻ പറഞ്ഞുള്ളൂ.
ഞാൻ തിന്നില്ല എന്ന് ഞാൻ എവിടെയും പറഞ്ഞിട്ടില്ലല്ലോ. ഞാൻ തിന്നണ വീഡിയോയിൽ എത്ര പ്രാവശ്യം കണ്ടിട്ടുണ്ട്. ഞാൻ ചക്കി മാങ്ങ മാങ്ങയോട് അത്ര ഇതില്ല കേട്ടോ.
എന്നാലും നിങ്ങൾക്ക് എന്താ ഉണ്ടാക്കണമെന്നൊരു ഓർമ്മ വേണ്ടേ? അതിനനുസരിച്ച് തിന്നണ്ടേ? ടേസ്റ്റ് നോക്കാനല്ലേ പാട്. കോതി മാരോളം തിന്ന് ചള വേണ്ടേ? ഉം
ഇന്നലെ ഇട്ടപ്പോ നല്ല തിന്നു.
ആ ഇന്നലെ ഫുള്ള് തിന്നല്ലേ.
ബാഗ് കാണണം മോച്ചിയെ.
അതിന്റെ കുരു എന്തായാലും അടിപൊളി കുരു ഉണ്ടല്ലേ? നല്ല ഉരുളൻ ഉരുളൻ ആരോഗ്യമുള്ള കുരുവാണ്.
ആരോഗ്യമുള്ള
ചുളേനേക്കാളും പോയില്ല.
ചോര് ചൊളേനെക്കാട്ടിലും കുരു പറയും പോലെ.
കുറച്ച് ആരോഗ്യം
ഈ ചക്ക കാണുമ്പോ വായിൽ വെള്ളം വരികയാണേ, ഏട്ടങ്ങറാക്കണ അതാ. ഞാൻ വേണ്ട വേണ്ട വേണ്ട, എനിക്ക് വർത്താനം പറയാൻ പറ്റില്ല. എന്നെ ചക്ക തിന്നു കഴിഞ്ഞാൽ വർത്താനം പറയാൻ പറ്റില്ല.
തേനൂറും ചക്ക.
തലവേദന എടുക്കുക അമ്മോ, അതാണ് ഉണ്ടാക്കി പറയുക.
ഒരാൾക്ക് തലവേദന, ഒരാൾക്ക് വരിവേദന.
വരിവേദന.
ഏ വേദനകളേ ഉള്ളൂ.
വേദന വേദനയുള്ള ഒരു അഞ്ച് കളിയാണ്.
എന്താ നാളെ വിറക് വെട്ടിയില്ലേ? വിറക് വെട്ടിക്കഴിഞ്ഞപ്പോ
സുവനിക്ക സുവനിക്കുന്ന മനോവേദന ഒരു വേദന.
ഇല്ലാതിരിക്കട്ടെ ഭഗവാൻ. നാളെ വിറക് കൊറേ പട്ടത്തണ്ടുണ്ടായിരുന്നു കേട്ടോ. അത് വെട്ടിയപ്പോ തുടങ്ങിയതാണ് ഈ ഒരു വരി ഭയങ്കര വേദന. അങ്ങനെയൊക്കെ ഇരിക്കുമ്പോ അതാണ് വേഗം പിന്നെ കൊറേ നേരം കഴിയുമ്പോ അങ്ങനെ ഇതാവണത്.
അമ്മോ തണുത്ത വെള്ളം അങ്ങനെ കുടിക്കണ്ട, ഇനി ചൂടാക്കി കുടിച്ചോ. വേനൽക്കാലം കഴിഞ്ഞു. ആ ഇനി മഞ്ഞപ്പിത്തം പനി പറഞ്ഞിട്ട് ഓരോന്നും ഇങ്ങനെ വരും.
തുള്ളി വെള്ളം കുടിക്കണ്ട.
ഏട്ടാ
ഏഹ് ഇത്
ദേവര ദേവര കിണറ്റിൽ വെള്ളം ഇല്ലാണ്ടൊക്കെ മഴ പെയ്തിട്ടുണ്ടായ വെള്ളം.
നമ്മളെ
മഴ പെയ്തുണ്ടായ വെള്ളമാണ്, അത് അങ്ങനെ കുടിക്കണ്ട. ഒന്നല്ലെങ്കിൽ തിളപ്പിച്ച് ആറിയ വെള്ളം ഫ്രിഡ്ജിൽ വെക്കുക
ചുക്കുവെള്ളം ഉണ്ടല്ലോ അതില്.
കേട്ടോ.
ചുക്കുവെള്ളം എടുത്ത് നമുക്ക് ഫ്രീസറിൽ വെക്കാം. അപ്പൊ ഉണ്ടാവും.
ആ ചുക്കുവെള്ളം എടുത്ത് ഫ്രീസറിൽ വെക്കില്ല, തിളപ്പിച്ച് തിളപ്പിച്ച് ആറിയ വെള്ളം എടുത്ത് ഫ്രീസറിൽ വെച്ചു.
സുകന്യ പുറത്ത് ഗംഭീര തേങ്ങ പൊളിക്കാണ്. നിങ്ങളത് കണ്ടില്ലല്ലോ. ഒന്ന്
എവിടെ എവിടെ ഞാൻ കാണിച്ചു കൊടുക്കട്ടെ, കാണിക്കട്ടെ എന്ന്.
തേങ്ങ
ഏ സുകന്യയുടെ തേങ്ങ വിളിക്കൽ പ്രത്യേക രീതിയിലാണ്.
തേങ്ങ
എന്താ നീ വർദ്ധിച്ചിരിക്കുന്നത്? കോമഡി എന്ന് നടത്തും ഇവിടെ.
അല്ലേ എന്താണ് അതിൽ കോമഡി?
ആ ഇവിടെ ഒന്ന് കാണിച്ചു കൊടുക്കാം.
തേങ്ങ വിളിക്കലല്ലേ ഇതില് കോമഡി?
ഇവിടെ വാ, ഇവിടെ വാ.
അതൊക്കെ ഉണ്ടാവും. അത് മഴ നനയാതെ ഇരിക്കാൻ വേണ്ടിയിട്ട് എടുത്ത് വെച്ചാണ്.
എന്ത്
ഇതൊക്കെ എന്താന്ന് കണ്ട, ഇതൊക്കെ എന്താന്ന് അറിയണ്ടേ അമ്മോ.
നോക്കി.
ഇതൊക്കെ ചാക്കില് എടുത്ത് വെച്ചിരിക്കുകയാണ്.
ചകിരിയാണ് കേട്ടോ. ഇന്ന് രാവിലെ അടുത്ത വീട്ടിൽ നിന്ന് കിട്ടിയ ചകിരിയാണ്. അപ്പൊ അത് കൊണ്ടുവന്ന് അവിടെ വെച്ചതാ. ഇനി അത് പുതിയ വീട്ടിൽ കൊണ്ടുപോയി വെക്കണം. കൊണ്ടുവന്നപ്പോ ചെറിയൊരു ചാറ്റിലുണ്ടായിരുന്നു അതൊക്കെ.
ഫ്രീ വെള്ളം.
ഓല കത്തുന്ന പോലെ സത്യം.
എന്ത്
തേങ്ങാല തേച്ചേ.
തേങ്ങ വെള്ളോ?
തേങ്ങ തേങ്ങ സോറി ചകിരി.
തേങ്ങ അടുപ്പിലിട്ട.
ആ തേങ്ങ.
തേ
ചക്കക്കുരു.
എന്റെ തേങ്ങ
കഴിഞ്ഞോ? ഇത്രയേ ഉള്ളൂ.
തേങ്ങ അടുപ്പിലിട്ട.
അയ്യോ കാണിക്ക്. അത് എന്താ അതിന്റെ ചന്തം കണ്ടില്ലേ?
തേങ്ങ വെള്ളം.
എന്താ മിഷീനിൽ കട്ട് ചെയ്ത മാതിരിയാണ്. അതാ അതാണ് സുകന്യ.
തേങ്ങ വെള്ളം.
കത്തി തന്നെ മഴ കിട്ടണ്ടേ വടക്കല്ല.
ഞാൻ ഓടക്കോയിലും കൊണ്ട് അല്ലെങ്കിൽ അമ്മിയുടെ
ഏ ഈ ഓടക്കൊള്ളുണ്ട പൊട്ടിച്ച് നീ ഒരു സംഭവം സംഭവം തന്നെ സുകന്യ, നീ പറയാതിരിക്കാൻ പറ്റില്ല കേട്ടോ.
ഓടക്കോയിലും കൊണ്ട് പൊട്ടിക്കാൻ സുഖാണേ. അതേപോലെ അമ്മിയില്ലേ, അമ്മിയുടെ ആട്ടുകല്ലിന്റെ ഒക്കെ ഈ കുഴവയും കൊണ്ടല്ല, കോരത്ത് വെച്ചിട്ട്,
ഉം.
ആ
കോരെന്ന് പറഞ്ഞ സൈഡ് കേട്ടോ, ഈ മൂർച്ചയുള്ളൊരു ഭാഗല്ലേ, ആ ഭാഗത്ത് വെച്ചിട്ട് പൊട്ടിച്ചാലും വേഗം തേങ്ങ പൊട്ടിക്കാൻ പറ്റിട്ടോ. നമ്മളിതില്ലേ ഈ ചക്ക ഒന്ന് വേവിച്ചെടുക്കട്ടെ കേട്ടോ.
ഉം.
ലഭിച്ചോളൂ.
വേവിക്കാണ്ട് പച്ചക്ക് അരച്ചാലും കുഴപ്പമില്ല. പക്ഷെ പച്ചക്ക് അരക്കണമെങ്കിൽ ഈ ചക്ക നല്ല പഴുത്തിട്ടില്ലാത്തതും കൊണ്ട് നമ്മളൊന്ന് വേവിക്കാന്ന് വിചാരിച്ചു. സുകന്യയുടെ കെട്ടിയവന് തിളപ്പിച്ചൊക്കെ
ഒരു ചെറിയ വെള്ള കളർ പോലെ ഉണ്ടല്ലേ ശരിക്ക്? മധുര കുറവുണ്ടോ അത്?
ഏത് ചക്കേ ഒന്നും കൂടി പഴുക്കാനുണ്ട്.
ഏ
ഉം ഉം പഴുത്തിട്ടുണ്ട്, പക്ഷെ നല്ല പഴുത്തിട്ടില്ല.
അതെ, അതിന്റെ ഒരു മഞ്ഞ കളർ കുറവല്ലേ? ഉം. ആ ശരി.
തിളച്ച വെള്ളം വേണോ സുകന്യേ? തീതന്നെ നിറയെ
എന്താ സുകന്യ,
ചക്ക അടുപ്പത്ത് വെക്കണു.
എന്ത് കുഞ്ഞു കൊടുക്കല്?
ചക്ക കണ്ടപ്പോ സങ്കടം വരുന്നോ?
എന്തിനത്?
എന്താ ഈ പറയണ്? എന്താണ്
ഞാന് കോയിന്റെ കാര്യം പറഞ്ഞ
ചക്ക അടുപ്പത്ത് വെച്ചു. ഒരു മുറി
അത് ഇന്നലെ തിന്ന് തീർന്നു.
എന്ത്
അത് ഒന്നാണെന്നാ കറക്റ്റ് കൂട്ടിട്ടുള്ളത്. ഞാൻ പറഞ്ഞ തിന്നു തീർന്നേനല്ല.
ആ ഞാൻ ഇന്നലത്തെ കോഴി ഇറച്ചി ഇറച്ചിക്കാരുടെ കാര്യം പറഞ്ഞു വിചാരിച്ചു. എന്താ വെള്ളല്ലേ?
വെള്ളം കുറച്ച് വെച്ചിട്ടുണ്ട്.
അറിയാം.
എങ്ങനെ ആയാലും കുഴപ്പമില്ല കേട്ടോ, വേവട്ടെ. ഇതില്ലേ നമ്മളിനിത് ഒന്ന് മിക്സിയിൽ അരച്ചെടുക്കേണ്ടതാണ്. അപ്പോൾ ഒരുപാട് വെന്ത് ഇതായി പോകേണ്ട ആവശ്യമില്ല. ഈ ചട്ടിയിൽ തന്നെ ഇനി വേറെ എടുക്കണ്ടേന്ന് ഈ ചട്ടീൻ്റെ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇതിൽ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കട്ടെ. വെള്ളം ഒഴിച്ചിട്ട് നമ്മൾ ബെല്ലല്ലേ അരച്ചെടുക്കുന്നുണ്ട് കേട്ടോ. ചക്ക നല്ല മധുരമുള്ളതും കൊണ്ട് രണ്ടച്ച എടുത്തിട്ടുള്ളൂ. ചൂടാട്ടെ. എന്താ അമ്മു, നമ്മുടെ വെല്ലം ഉരുക്കിയതാണ്. ഇതഴിച്ചിട്ടാ.
എന്താ
എന്തൊക്കെ ഉണ്ടായില്ലേ? വല്ലതും ഉണ്ടായില്ലേ?
അതില് ചക്ക ഉണ്ട്, ചക്ക ചക്ക
ഏതിലിതില് ചക്കടയാണ് ഞാൻ.
ഞാൻ അതല്ല പറഞ്ഞ, അരി അരിപ്പ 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 അരിപ്പൊടി
ആ ഇല്ലില്ല, ഇതില് കല്ലില്ലാത്ത ബെല്ലാണ് കേട്ടോ. അമ്മ എന്താ ഒന്നും മിണ്ടാത്ത? പ്രാവശ്യം ചക്കക്കൂട്ടാൻ നേരെ വെക്കാണ്ട് അല്ലേ,
അതുകൊണ്ടാ ഉണ്ടാത്തത്.
അതുകൊണ്ടാ മിണ്ടാത്ത.
ചക്കപ്പുഴുക്ക് വെച്ചിട്ടില്ല.
ചക്ക പാച്ചേനൊക്കെ ഉള്ളത് മുകളിലല്ലേ നിൽക്കണം, എങ്ങനെ കിട്ടണത്?
ചക്ക മോൾ
ചക്കക്കൂട്ടാൻ ഞാൻ അധികം വെക്കാറേ ഇല്ല കേട്ടോ. ചക്കക്കൂട്ടാൻ വെക്കുക അമ്മ തന്നെയാണ് അധികം വെക്കുക. വെക്കില്ല എന്നല്ല പറയാ, അമ്മ ഉണ്ട് പറഞ്ഞു വെച്ചാല് ഞാൻ പറയും ചക്കക്കൂട്ടാൻ അമ്മ വെച്ചോളാൻ പറയും. എനിക്ക് എന്താ നേരേക്ക് കൊടുക്കണൊക്കെ ഇഷ്ടമാണ്. വെക്കണത് അവര് വെക്കുമ്പോ അതൊരു രുചിയാണ്. ഇല്ല മുട്ടി റവ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ റവ ഇട്ട് കൊടുക്കണ്ടേ.
റവ മിക്സിയിലിട്ട് അടിക്കുക.
റവ മിക്സിയിലിട്ട് അടിക്കുക.
എന്തല്ലോ എന്തല്ലോ എന്തെല്ലോ എന്തെല്ലോ അറിയാ.
ഇതാണ്ടോ നല്ലപോലെ അരച്ചെടുത്തിട്ടുണ്ട്. നമ്മളിതൊരു പാത്രത്തേക്ക് ഒഴിച്ചു കൊടുക്കട്ടെ. ആ ചക്കല്ലേ,
അല്ലെങ്കിൽ ചക്കച്ചോളിയില്ലോ എന്ന് പറയാ.
ചക്ക ദാ നമ്മളൊന്ന് മിക്സിയിൽ അരച്ചെടുക്കട്ടെ കേട്ടോ.
തേങ്ങ
ഇതാണ് ഇല്ലമ്മോ, ചക്ക മാങ്ങ എത്ര നിയന്ത്രിച്ചാലും നിൽക്കില്ല അല്ലേ?
ആ
അതിങ്ങനെ വെറുതെ എടുത്ത് തിന്നാൻ അതൊരു രസം വേറെ തന്നെ.
ചെറിയൊരു ചൂട് തോന്നുന്നു.
കൈ അങ്ങോട്ട് പോവളേ.
അങ്ങോട്ട് പോവുള്ളൂ. എത്ര അങ്ങോട്ട് പിടിച്ച് വലിച്ചാലും പിന്നെയും കൈ പിന്നെയും കൈ അങ്ങോട്ട് തന്നെ പോവുള്ളൂ.
ഞാനല്ല കാരണം എന്റെ കയ്യാണ് പറഞ്ഞത്.
ഞാനല്ല കാരണം, എൻ്റെ കയ്യ കാരണം. ശർക്കരപ്പാനി കുറച്ച് ഒഴിച്ചു കൊടുക്കണ്ട്.
കോഴിക്കോട് പോയി ഇറക്കിച്ചു.
കോഴിക്കോട്
എന്താ നമ്മൾ ചക്കി അരച്ചതും ഇതിലിട്ട് കൊടുക്കട്ടെ.
ചക്ക
ഉം
ചക്ക അരച്ചതേ, ഉം ചക്കയുടെ പഴുപ്പ്.
ചക്കന്റെ പഴുപ്പ് അല്ലേ?
ഉം
ഉം
ചക്കപ്പുഴുക്ക്. അപ്പൊ തേങ്ങ അരക്കണ്ടേ?
ഉം
തേങ്ങ അരക്കണ്ടേ?
ഏ തേങ്ങ അരച്ചിട്ട് കറിയിലിട്ടാ തേങ്ങ അരച്ചു കഴിഞ്ഞാ.
ഏട്ടാ ഈ തേങ്ങയും കൂടി ഇട്ട് കൊടുക്കണ്ട കേട്ടോ.
ഉം
പഠിക്കാതിരിക്കണ്ടേ അല്ലേ?
ഉം
അടച്ചോ? കോഴിക്കോട് അടച്ചോ?
നല്ല പോലെ ഇതാ
ആരെങ്കിലും അപ്പുറത്ത് അതിന്റെ പിന്നിലുണ്ടോ നോക്കിട്ട് അടച്ചു. എന്ന്
വെള്ള ബെല്ലായത് കൊണ്ടില്ലേ എന്താ കളറ് വെള്ള കളറാണ്.
ഉം
ഇതാണ്ടോ കണ്ടില്ലേ,
ഉം
വെള്ള കളറോ? മഞ്ഞ കളറല്ലേ?
ഞാൻ എനിക്കിങ്ങനെ അതിങ്ങനെ കുഴക്കണ്ടപ്പോഴാ വേറൊരു കാര്യം, ഒരു ഐഡിയ ഓർമ്മ വന്ന്.
ഇതാണ്ടോ.
അത് നമുക്ക് പിന്നെ നോക്കിയേക്കാം, പരീ ആദ്യം പരീക്ഷിച്ച് നോക്കിയോക്കാം അത്.
ഉം ഇതാ നമ്മള് കുറച്ച് ഉപ്പിട്ട് കൊടുക്കണ്ട കേട്ടോ.
ടേസ്റ്റില്ലേ? പഞ്ചസാര ടേസ്റ്റില്ലേ?
ആ പിന്നെ
അവന് പഞ്ചാര ഉപ്പൊക്കെ നല്ല തിരിച്ചറിയാമോ? നീ അവനെ പറ്റിക്കാൻ നിൽക്കണ്ട.
ഒരു കിണ്ണത്തില് എന്താ കൊട്ടിട്ട് വരാത്ത
നെയ്യ്
എന്താ അതിൻ്റെ ഉള്ളില്
കട്ട അതാ വീണിട്ട്.
എന്താ മുത് എവിടെ? ആ ഞാൻ വേണം വിചാരിച്ച വരില്ല, ഇല്ലെങ്കിൽ വരും. കുറച്ച് തോനെ ഇരുന്നോട്ടെ അല്ലേ നെയ്യിൻ്റെക്ക്.
എന്താ സാധനം അത്?
ഏ നെയ്യേ ഇതാ ഏല
എന്താ സാധനം? ആ ശരി, അല്ലാതെ എന്താന്ന് പറയണ്ടേ എന്നാലല്ലേ.
എല്ലാറ്റിനെയും കൂടി.
ഞാൻ വിചാരിച്ച അമൃതാഞ്ജനത്തിന്റെ ഡപ്പയാണ് വിചാരിച്ചത്.
അതാണ് ഇടയ്ക്കൊക്കെ ഒന്ന് അടുക്കളയിൽ കേറണം എന്ന് പറയുന്നത്.
ഏ
അമൃതാഞ്ജനൊക്കെ അല്ലേ വേവിച്ചിട്ട് കൊടുക്കല്ലോ ഓരോരുത്തർക്ക്. പിന്നെ ഇപ്പൊ എന്താ ഇനിയിപ്പോ ഇതാ ഇതില് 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 നമ്മള് മാവ് ഒഴിക്കണ്ട്
കട്ടായിരുന്നോട്ടമ്മ കേക്ക് പോലെ.
കേക്ക് പോലെ. ഇതല്ലേ കുറച്ച് ഞാൻ എടുത്ത് വെച്ചാട്ടോ. എന്തിനാന്നറിയോ, ഇങ്ങനെ ഇരിക്കട്ടെ വിചാരിച്ചു.
അടിയിൽ കൂടെ മതിതറിയോ?
ഉം
നല്ല ഇങ്ങനെ കൊണ്ടിട്ട് നല്ല രസമുണ്ടാവില്ലേ?
ഇത്
മേല് മാത്രം രസം ഉണ്ടായാൽ മതി അമ്മ, അടിയിലത്ര രസത്തിന്റെ ആവശ്യമില്ല.
കാരണം എന്താ ഇത് നുറുക്കിയിട്ട് നെയ്യിൽ വറുത്തിട്ടാലും കുഴപ്പമുണ്ടാവില്ല. നമ്മളിത് സത്യം പറയാ ഇത് ആദ്യമായിട്ട് ഉണ്ടാക്കണതാണ് കേട്ടോ. ഒരു ഐഡിയയിൽ ഇന്ന് എന്താ ഉണ്ടാക്കുക എന്ന് പറഞ്ഞപ്പോ ഈ സാധനങ്ങളൊക്കെ ഉണ്ട്, അപ്പൊ അത് വെച്ചിട്ട് ഉണ്ടാക്കി നോക്കാലോ വിചാരിച്ചിട്ട് നേരെ ആയി കഴിഞ്ഞാൽ എല്ലാവർക്കും ഇഷ്ടാവും. ഇല്ല പറഞ്ഞു കഴിഞ്ഞാൽ വെച്ചാൽ എല്ലാവരും പാടെ എന്നെ ഇട്ടിട്ട്
ചക്കിയും കൂടെ വെച്ച്.
ചക്കയും കേട് വരുത്തി മഞ്ഞിക്കേടും.
ആകെ സങ്കടതാ, ചക്ക കേടന്ന് പോവെന്നുള്ള ആ സങ്കടം ഇല്ലമ്മ.
എന്റെ ആവശ്യം തീർന്നോ?
പൊന്നൂച്ചേ ലാലാല അല്ലാണ്ട് നല്ലൊരു പാട്ട് പാടാൻ പറഞ്ഞ.
പറഞ്ഞോ.
ആ
ഞാൻ പാട്ട് പാടിയ ഏട്ടൻ പാട്ട് പാടിയതല്ല ശരി, ഞാനാ പാടിയത് ശരി എന്ന് പറയും. അപ്പൊ ഏട്ടന് വില കളയണ്ടെന്ന് പറഞ്ഞിട്ട് ഞാൻ പാട്ട് പാടാതിരിക്കുക.
എന്റെ വേല ഒരു പാട്ട് പാടിയിട്ട് പോച്ച പോട്ടെ, അങ്ങനെ തുമ്മിയെ തെരക്കണ വേണ്ടിയുള്ളൊരു മൂക്ക് അടുത്തരിച്ച് പോയ പോട്ടെ.
വേണ്ടത് വെക്കും ഞങ്ങള്.
ഏ ഇല്ല പൊന്നൂസേ, അമ്മ പാടിയ അച്ഛ പാടിയതിനെക്കാട്ടിലും നന്നായിട്ടുണ്ടാവും.
ആ അങ്ങനത്തെ ഒരു മൂക്കൊക്കെ വേണ്ടാന്നൊക്കെ ഞാൻ.
അപ്പൊ പിന്നെ
ആ നിക്ക് നിക്ക് നിക്ക്, നീ അങ്ങനെ ആട്ടി കുട്ടീനെ ഉറക്കല്ലേ, തിന്നണ്ടാക്കിട്ട് നീ കിടത്തിറങ്ങി കഴിഞ്ഞാൽ നല്ല ആള്. അതാ കണ്ണടക്കണ
അതിന് കണ്ണടിഞ്ഞു പോണു.
കോട്ടെ, എന്നിട്ട് കുറച്ച് കഴിഞ്ഞിട്ട് കഴിക്കാൻ കൊടുത്തേക്ക. അല്ലെങ്കിൽ അത് വാശി പിടിക്കാതെ സാരമില്ല, ഒന്നും കൂടി ഉണ്ടാക്കാൻ വാശി പിടിപ്പിക്കണ്ട.
അപ്പോഴേക്കും അത് കട്ടയാവും.
ആ വാ വിശന്നിട്ടായിരിക്കും ചിലപ്പോ വാശി പിടിക്കണ്ടാവേ.
അവൻ ഉറക്കം വന്നാലും വാശി പിടിക്കേ.
എനിക്ക് ഉറക്കം വന്നാല് വാശി പിടിക്കും.
ഇല്ലത്തേ
അതിനെന്താ നാല് മണിക്കാ തിന്നാ? നാല് മണിക്ക് എണീച്ചു.
ഓ
ആ എന്നാ ഉറങ്ങാ, ഉറങ്ങിക്കോട്ടെ.
നിങ്ങക്ക്
എനിക്കെന്താണെന്ന് പറ, മുഴുവൻ പറ.
ഏ
ആണ് പറയണ്ടേ, എന്തിനാണ് കടിച്ചു പിടിക്കുന്നത്? തുപ്പി തെറിപ്പിക്ക്.
ഏട്ടൻ ഉറങ്ങണേ.
കടിച്ചു പിടിക്കുന്നത്.
ചേട്ടൻ പാട്ടുപാടി.
ഉം
മുറിക്കാം മുറിക്കാം.
മുറിക്കാരായോ?
ഓ പിന്നെ
ആള് റെഡിയായോ? പൊന്നൂസ് റെഡിയായോ? ആ എന്നാ വായ പോവുക.
അതായിട്ടേട്ടാ. ഉം ഇനിയില്ലേ
അത് അതവിടെ കിടന്ന് വെന്തോട്ടെ. എന്നാ എടുക്കാനുള്ളത് എടുത്തോ.
ഇത് കടന്ന് വേവട്ടെ. ഇത്
അത് കൂടെ തണുത്തിട്ട് മുറിച്ചാ പോരെ?
ഏത് അതില്ല, അത് സാരില്ല, അത് നമുക്ക്
അല്ലെങ്കിൽ തികയാതെ വരും കുട്ടികൾക്ക്. ചക്കട കൊണ്ട് ചിലപ്പോ തികയാതെ വരുള്ളേ.
തികയാതെ വരുമൊന്നുമില്ല. നമ്മളില്ലേ ഇനി കുറേ നേരം അങ്ങനെ വീഡിയോയിൽ നിൽക്കണ്ടേ.
ഉം എന്നാ വേണ്ട.
ബാ ബാ മുത്തേ.
പൊന്നു പൊന്നു എന്താ തെരയണ തെരച്ചില്?
ഇതും
ആ
ഇത് ഒരു കാര്യം ശ്രദ്ധിക്കണം കേട്ടോ, റവ ഏതും കൊണ്ടില്ലേ കുറച്ച് ആദ്യം കുറച്ച് വെള്ളം കൂടുതലായാലും കുഴപ്പമില്ല, ഒരേ അളവിലാവുമ്പോൾ ചിലപ്പോ ഇതാ
അവിടെ പോയിട്ട് ഇരിക്കി, ഒരു സമാധാനത്തിൽ മുറുക്കി ബാ.
Come on. Come on.
ബാ പോന്നെ.
അതവിടെ
അത്
ഉം
പൊന്നു എവിടെ എന്റെ കുട്ടി?
ഇവിടെ ഇരിക്കും.
മാമക്ക് പിന്നെ തിന്നാ, ആദ്യം പാപ്പ തിന്നോ,
അതിപ്പോ ഉണ്ടാക്കിയിട്ട് ഡെലിവറി കൊടുക്കേണ്ട നേരമായി. ഇത്ര നേരം വല്ല
പാപ്പ തിന്നോ, എന്നിട്ട് മാമ തിന്നാ.
ഏഴായി.
ഇത് കൊട്ടിക്കോളൂ.
ഇതാട്ടാ
ഇനി ബാക്കി സൂര്യൻ തിന്നോ.
ഇതാട്ടാ ദാ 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 നേരെ വിട്ടു വന്നിട്ടുണ്ട് കണ്ടോ
ഇതോ?
പിന്നെ കുഴപ്പമൊന്നുമില്ല.
കണ്ടാ ദാ കണ്ടോ?
അവന് വിശന്നിട്ട് രാത്രി
ഏയ് ഇത് സംഭവം ഇത് നിർത്തപ്പോ നല്ല സ്മെല്ല് വരുന്നുണ്ട് കേട്ടോ, നല്ല മണം വരുന്നുണ്ട്. ചക്കട ചക്ക കുത്തണം ഇങ്ങനെ.
ഉം ദാ അപ്പൊ ചൂടാറണം കേട്ടോ. ചൂടാറിയിട്ടില്ലെങ്കില് ഇത് ഇതേപോലെയല്ല.
ഇതേപോലെ വയ്ക്കാം.
ആ കുട്ടികൾക്ക് കഴിക്കാനും.
ഏ
എന്നാ പൊന്നോ
കണ്ടോ, ഇത്ര നേരം നീ സ്പൂണും കൊണ്ട് കുത്തി നിറച്ച് കൊടുക്കല്ലായിരുന്നു. കാണ് കണ്ടോ, ഇങ്ങനെയാണ് തിന്നാൻ കൊടുക്കുക.
ഉം ഇതാമ്മക്ക് ഇതാമ്മ
ഇത്രേ വേണ്ടു
നന്നായിട്ട്.
ഇത് പൊന്നുച്ചേ.
എങ്ങനെയുണ്ട്? ഇതാ
ആ ഇങ്ങനത്തെ സാധനങ്ങൾ ഉണ്ടാക്കി തന്നാ മതി. വെറുതെ സ്പൂണും കൊണ്ടൊക്കെ കൊണ്ടുവന്ന് ഓരോന്ന് കുത്തി തിരിയാൻ നിക്കണ കുട്ടിക്ക്. ഏ ചക്കേ മാങ്ങേ ഒക്കെ അതാണ്.
എങ്ങനെയുണ്ട്? ഏ
ആറാ.
എങ്ങനെയുണ്ട്
നമ്മളന്നൊരു ക്യാരറ്റ് കൊണ്ട് സാധനം ഉണ്ടാക്കിയില്ലേ, നല്ല ടേസ്റ്റ് അല്ലേ? ക്യാരറ്റ് കൊണ്ട് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അതേപോലത്തെ
ചക്കട ഇത് ടേസ്റ്റ് നിൽക്കില്ല അമ്മു?
ചക്കയുടെ നല്ല ടേസ്റ്റും ഉണ്ട്. അതേപോലെ അമ്മ പറമ്മ,
chakka ada മൂന്നൊക്കെ ഉണ്ട്. ചക്ക ചെയ്ത് കൊണ്ട് ഉണ്ടാക്കിയിട്ടുണ്ട്.
ടേസ്റ്റ് സൂപ്പറായിട്ട്.
എന്താ സൂന്യ സൂന്യ തലയാട്ടല്ലാണ് പോരല്ലോ.
ഞാന് ആദ്യമായിട്ടാണ് കേട്ടോ അങ്ങനെ ഉണ്ടാക്കി വെക്കണത്.
നന്നായിട്ടുണ്ട് അല്ലേ?
ഇഷ്ടായില്ലേ?
അത്രേ വേണ്ടു.
അച്ഛനുള്ള പീസാണ്.
ഏട്ടാ കഴിച്ചു നോക്കും.
ആ ഞാൻ എടുക്കാം ഞാൻ എടുക്കാം.
എന്നിട്ട്
ഞാൻ
നല്ല മയണ്ട്.
റവ കൂട്ടിയിടണമെന്ന് അറിയില്ല.
നിങ്ങൾ ആടും
റവയാണെന്ന് അറിയില്ലല്ലോ,
അച്ഛാ, ഇങ്ങനെ ആടും.
ഉം
ഇവിടെ റവ ഉണ്ടായിരുന്നുള്ളൂ. അപ്പൊ ഞാന്
നല്ല പുഡിങ് പോലെ.
ഉം
ഇത് റവ ഇട്ടോണ്ട് ഒന്നുകൂടെ സ്മൂത്താണ് കേട്ടോ.
ഉം അത് റവ അരച്ചില്ലേ, എനിക്കിങ്ങനെ ഐഡിയ വന്നതാ. ഞാൻ ഇതല്ല വിചാരിച്ച.
അത് ചൂട്.
ഓ ഓരോന്നും ഓരോന്നും ഓരോ ഐഡിയ ഒക്കെ ഉണ്ടാക്കുക, അല്ലാതെ ഇപ്പൊ ഇതൊക്കെ അറിഞ്ഞിട്ടാ.
ചക്ക എന്നിട്ട് ചായ ഇല്ലല്ലോ.
ഉം.
ഇല്ല.
ഈ നെയ്യിന്റെ നല്ല രുചിയും ചക്കയുടെ രുചിയൊക്കെ മുമ്പിലേക്ക് നിൽക്കുന്നുണ്ട്.
ബാബാ, നെയ്യിന്റെ മണം.
അപ്പൊ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ.
ഉം അപ്പൊ
നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് നാളെ കാണാം.
നാളെ കാണാം.
നാളെ കാണാം.